Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ delhicapitals 6 വിക്കറ്റിന് പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത punjabkings 206 runs നേടിയപ്പോൾ 19.3 ഓവറിൽ 4 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് delhicapitals വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ടൂർണമെന്റിലെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും മുകളിൽ വരുന്ന രണ്ട് ടീമുകൾ ഏതാണ് എന്നുള്ളതൊരു ഫോട്ടോ ഫിനിഷിലേക്ക് കടക്കുകയാണ് എന്ന് ഞാൻ കഴിഞ്ഞ 3 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടോപ്പിൽ വന്നിരിക്കുന്ന 4 ടീമുകളിൽ 3 ടീമുകൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് പരാജയം രുചിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഗുജറാത്ത് ടൈറ്റൻസ് പരാജയപ്പെട്ടു എങ്കിൽ ഇന്നലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് പരാജയപ്പെട്ടത്. ഇന്ന് അതേ സ്ഥാനത്ത് punjabkings പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇനി പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരമാണ് ബാക്കിയുള്ളത്. അത് മുംബൈ ഇന്ത്യൻസുമായിട്ടാണ്. മുംബൈ ഇന്ത്യൻസിന് ഈ ഒരു ടൂർണമെന്റിൽ ഇപ്പോൾ 16 പോയിന്റ് ആണെങ്കിൽ പഞ്ചാബ് കിങ്സിന് 17 പോയിന്റ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസ് ജയിക്കുകയാണെങ്കിൽ അവർക്ക് 18 പോയിന്റ് ആവും. പഞ്ചാബാണ് ജയിക്കുന്നതെങ്കിൽ അവർക്ക് 19 പോയിന്റ് ആവും എന്നുള്ളതാണ്. ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ ഇതുപോലെയുള്ള ഒരു ഫോട്ടോ ഫിനിഷിന്റെ, അതായത് ആ ആദ്യ രണ്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരമായിരിക്കും. ഒരു മത്സരം മാത്രമാണ് എലിമിനേറ്റ് ചെയ്യപ്പെട്ട ടീമുകൾ തമ്മിൽ മത്സരിക്കുന്നത്. SRHും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള ഒരു മത്സരമാണ്. ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു തുടക്കം അവർക്ക് ലഭിച്ചിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അവർക്ക് സാധിച്ചു. ആദ്യം തന്നെ അവർക്ക് പ്രിയാൻഷ് ആര്യയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും അതിനുശേഷം ശ്രേയസ് അയ്യരും പ്രഭ് സിമ്രൻ സിംഗും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ് വളരെ മികച്ച രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങൾ അവരുടെ ഭാഗത്ത് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ശ്രേയസ് അയ്യർ മാത്രമാണ് ഒരു അർദ്ധ സെഞ്ചുറി നേടിയത്. ബാക്കിയുള്ള താരങ്ങൾക്ക് എല്ലാവർക്കും തന്നെ 20ഉം 30ഉം റൺസുകളൊക്കെയാണ് നേടാനായിട്ട് സാധിച്ചത്. ഇന്നലെ നമ്മൾ കണ്ടതാണ് SRHന്റെ മത്സരത്തിൽ ഇഷാൻ കിഷൻ ഒരു സൈഡിൽ നങ്കൂരമിട്ട് കളിക്കുകയും 94 റൺസ് നേടുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് വലിയൊരു സ്കോർ നേടാനായിട്ട് അവർക്ക് സാധിച്ചത്. അതുപോലെ ഏതെങ്കിലും ഒരു പ്ലെയർ അവസാന ഘട്ടം വരെ നങ്കൂരമിട്ട് കളിക്കുകയും മറ്റുള്ള ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ബാറ്റർമാർ ഇതുപോലെ 20-30 റൺസ് കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കും. എന്തൊക്കെ പറയുകയാണെങ്കിലും നല്ല ഒരു ബാറ്റിംഗ് വിക്കറ്റായിരുന്നു ഇന്നത്തേത്. ആ ഒരു വിക്കറ്റിൽ ഇതിൽ കൂടുതൽ ഒരു 20 റൺസെങ്കിലും കൂടുതൽ നേടാനായിട്ട് പഞ്ചാബിന് സാധിക്കുമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ആദ്യം വന്ന ബാറ്റർമാർക്ക് എല്ലാവർക്കും നല്ല തുടക്കം ലഭിച്ചെങ്കിലും അത് മുതലാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. നമ്മൾ അവരുടെ ഒരു സ്കോർ പരിശോധിക്കുകയാണെങ്കിൽ പ്രഭ് സിമ്രൻ സിംഗ് 18 ബോളിൽ 28 റൺസ് നേടി നല്ലൊരു തുടക്കമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അത് മുതലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ജോഷ് ഇംഗ്ലീസും അതുപോലെ തന്നെ നല്ലൊരു തുടക്കമാണ് ലഭിച്ചത്. 12 ബോളിൽ 32 റൺസ് നേടിയാണ് അദ്ദേഹം പുറത്തായത്. ശ്രേയസ് അയ്യർ ആഫ്റ്റർ ഓൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, 34 ബോളിൽ 53 റൺസാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ മാർക്കസ് സ്റ്റോയിനിസിന്റെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം, അതിനെ നമുക്ക് കുറച്ച് കാണാനായിട്ട് സാധിക്കില്ല. വെറും 16 ബോളുകളിൽ അദ്ദേഹം 44 റൺസ് നേടിയത് കൊണ്ടാണ് അവർക്ക് 206 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്താനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 190 അല്ലെങ്കിൽ 195 എന്നൊക്കെ പറയുന്ന സ്കോറിൽ അവർ ഒതുങ്ങിപ്പോയേനെ. പക്ഷേ അദ്ദേഹത്തിന് ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനമാണ്. അത് അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ 2 ഓവറിൽ ഏകദേശം ഒരു 45-ൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. മുകേഷ് കുമാറിന്റെ ഒരു ഓവറിൽ 25 റൺസോളം ലഭിച്ചുവെങ്കിൽ അതുപോലെ തന്നെ മോഹിത് ശർമ്മയുടെ ഒരു ഓവറിൽ 21ഓളം റൺസ് നേടുകയും ചെയ്തു. ആ ഒരു 2 ഓവറിൽ 46 റൺസ് നേടിയത് കൊണ്ടാണ് ഇത്ര വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. നമ്മളിനി ഡൽഹി ക്യാപിറ്റൽസിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ മുകേഷ് കുമാർ 4 ഓവറിൽ 49 റൺസാണ് വഴങ്ങിയത്. മുകേഷ് കുമാറിനെയൊക്കെ പോലെയുള്ള ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പലപ്പോഴും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുകേഷ് കുമാർ, ആകാശ് ദീപ്, അദ്ദേഹം ലക്നൗ സൂപ്പർ ജയന്റ്സിനാണ് കളിക്കുന്നത്. ഇങ്ങനെയുള്ള ബൗളർമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് ബോൾ നന്നായിട്ട് മൂവ് ചെയ്യിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ സ്വിങ് ചെയ്യിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ വൈറ്റ് ബോളിൽ ഒരു അവസാന ഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ, അതായത് ഒരു ഡെത്ത് ഓവറിൽ ബോൾ ചെയ്യുമ്പോൾ അതൊരു സ്പെഷ്യലിസ്റ്റ് ബൗളർമാരുടെ ഒരു സമയമാണ്. അത് സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ എന്ന് പറയുന്നത് ബാറ്റർമാർക്ക് ഒരിക്കലും പിടികിട്ടാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ മനസ്സ് റീഡ് ചെയ്തുകൊണ്ട് സ്ലോറുകളും സ്ലോ ബൗൺസറുകളും യോർക്കറുകളുമൊക്കെ എറിയാൻ സാധിക്കുന്ന ബൗളർമാർക്കാണ് ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ, എസ്പെഷ്യലി T20 ക്രിക്കറ്റിൽ സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുക. പക്ഷേ മുകേഷ് കുമാറിന്റെയും ആകാശ് ദീപിന്റെയൊക്കെ ഒരു ബൗളിംഗ് കാണുമ്പോൾ അങ്ങനെയുള്ള ഒരു ബൗളർമാരല്ല, അവർ ഈ റെഡ് ബോളിൽ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യിക്കുന്ന ബൗളർമാരാണ്. എസ്പെഷ്യലി അവർ ഈ ഒരു മൾട്ടി ഡേ ഫോർമാറ്റുകളിൽ അല്ലെങ്കിൽ രഞ്ജി ട്രോഫി പോലെയുള്ള മത്സരങ്ങളിൽ അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങളിലൊക്കെയാണ് അവർ കൂടുതൽ യൂസ്ഫുൾ ആവുക എന്ന് തോന്നാറുണ്ട്. കാരണം പലപ്പോഴും അവർ ബോൾ ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ യോർക്കർ ലെങ്ത്തിൽ എറിയാൻ ശ്രമിക്കും, അല്ലെങ്കിൽ വൈഡ് യോർക്കർ എറിയാൻ ശ്രമിക്കും. ഒരു സ്ലോവർ എറിയാനോ സ്ലോ ബൗൺസർ എറിയാനോ അതൊരു ബാറ്ററുടെ മൈൻഡ് റീഡ് ചെയ്തുകൊണ്ട് എറിയാനായിട്ട് ഇതുപോലെയുള്ള ബൗളർമാർക്ക് സാധിക്കുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതാണ് ജസ്പ്രീത് ബുംറയെ ഇവരിൽ നിന്നെല്ലാം വേറിട്ട് നിർത്തുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നമ്മളവരുടെ ബോളിംഗ് ഫിഗേഴ്സിലേക്ക് വരുമ്പോൾ മുസ്താഫിസുർ റഹ്മാൻ, മുകേഷ് കുമാറിന്റെ ഒരു ഫിഗർ ഞാൻ പറഞ്ഞു, 4 ഓവറിൽ 49 ആയിരുന്നെങ്കിൽ മുസ്താഫിസുർ റഹ്മാൻ 4 ഓവറിൽ 33 റൺസിന് 3 വിക്കറ്റ് നേടി. ഞാൻ ഇതാണ് ഈ രണ്ട് ബൗളർമാരും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസമായിട്ട് പറയുന്നത്. മുസ്താഫിസുർ റഹ്മാൻ ശരിക്കും ബോൾ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരുപാട് മിക്സ് ചെയ്ത് എറിയുന്നത് നമുക്ക് കാണാറുണ്ട്. അതായത് സ്ലോവറുകൾ, സ്ലോ ബൗൺസറുകൾ, യോർക്കറുകൾ, ഇതെല്ലാം നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് മുസ്താഫിസുർ റഹ്മാന് സാധിക്കുന്നുണ്ട്. പക്ഷേ മുകേഷ് കുമാറിന്റെ സൈഡിലേക്ക് വരുമ്പോൾ അദ്ദേഹം അങ്ങനെയുള്ളൊരു ബൗളറല്ല. അത് പറയാനാണ് ഞാനിവിടെ ശ്രമിച്ചത്. ഏതായാലും മോഹിത് ശർമ്മയും ഇതുപോലെ തന്നെ 4 ഓവറിൽ 47 റൺസാണ് വഴങ്ങിയത്. വിപ്രജ് നിഗം നല്ല മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 4 ഓവറിൽ 38 റൺസ് വഴങ്ങി 2 വിക്കറ്റ് നേടി. നല്ലൊരു ഓൾറൗണ്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വിപ്രജ് നിഗം. കുൽദീപ് യാദവും ഈ മത്സരത്തിൽ നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 4 ഓവറിൽ 39 റൺസിന് 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയുടെ ഏറ്റവും ഒരു പൂറായിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അവരുടെ ഫീൽഡിംഗ് തന്നെയായിരുന്നു. ഒരുപാട് ഈസി ക്യാച്ചുകളാണ് ഇന്ന് അവർ നഷ്ടപ്പെടുത്തിയത്. അല്ലെങ്കിൽ ഇതിനേക്കാളും കുറഞ്ഞ സ്കോറിലൊക്കെ അവരെ പിടിച്ചു നിർത്താൻ, പഞ്ചാബിനെ പിടിച്ചു നിർത്താനായിട്ട് ഡൽഹിക്ക് സാധിക്കുമായിരുന്നു. ഫീൽഡിംഗ് ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഈ ഒരു പിച്ചിൽ 10 റൺസ് വെച്ച് നേടുക എന്ന് പറയുന്നത് ഒട്ടും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. വളരെ ഈസി ആയിട്ട് ഒരു ബൗണ്ടറി, ഒരു സിക്സ് ഒക്കെ എല്ലാ ഓവറിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പിച്ചാണ്. നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്. അത് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും ഇരു ടീമുകളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 6 ഓവർ കഴിയുമ്പോൾ 62 റൺസ് എന്നുള്ള നിലയിലായിരുന്നു രണ്ട് ടീമുകളും. ഒരാൾ 61 ആണെങ്കിൽ ഒരു ടീം 62 എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ഡൽഹിയുടെ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോഴും നല്ല തുടക്കങ്ങൾ പല ബാറ്റർമാർക്കും ലഭിച്ചു. നമ്മൾ KL രാഹുലിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ 21 ബോളിൽ 35 റൺസാണ് അദ്ദേഹം നേടിയത്. ഫാഫ് ഡുപ്ലസി അതുപോലെ തന്നെ 15 ബോളിൽ 23 റൺസ് നേടി. കരുൺ നായർ 27 ബോളിൽ 44 റൺസ് നേടി. അദ്ദേഹം ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ഇന്ന് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാന്റെ ഒരു പുതുമുഖ താരമാണ് സിദ്ദീഖുള്ള അത്തൽ എന്ന് പറയുന്നത്. അദ്ദേഹം 16 ബോളിൽ 22 റൺസ് നേടി ആദ്യ മത്സരമാണ് കളിക്കുന്നത്. സമീർ റിസ്വിയുടെ ഇന്നിങ്സ് ആണ് ഈ മത്സരത്തിൽ വേറിട്ട് നിന്നത് എന്നുള്ളതാണ്. 28 ബോളുകളിൽ 58 റൺസ് നേടി അദ്ദേഹം പുറത്താവാതെ നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ എക്സ്പീരിയൻസ്ഡ് താരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫിനിഷറായിട്ടുള്ള ത്രിസ്റ്റൻ സ്റ്റബ്സിന്റെ 14 ബോളിൽ 18 റൺസ്. ഇതാണ് ഡൽഹിയെ വിജയത്തിലേക്ക് നയിച്ചത്. ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് എനിക്ക് തോന്നിയത്, ആ ഒരു നമ്മളെപ്പോഴും പറയുന്ന ഒരു സെഷൻ ബൈ സെഷൻ പറയുകയാണെങ്കിൽ ആറാമത്തെ ഓവറിന് ശേഷം ഏഴാമത്തെ ഓവർ തൊട്ടിട്ട് ഒരു 15-ാമത്തെ ഓവർ വരെയുള്ള സമയത്ത് ഒരു 15 റൺസെങ്കിലും എക്സ്ട്രാ ആയിട്ട് നേടാനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന് സാധിച്ചിരുന്നു. അതാണ് അവരെ വിജയത്തിലേക്ക് നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ ഒരു സമയത്ത് ബാറ്റ് ചെയ്ത കരുൺ നായർ ആയിക്കോട്ടെ അല്ലെങ്കിൽ സമീർ റിസ്വി ആയിക്കോട്ടെ, റൺ റേറ്റ് താഴാതെ മികച്ച രീതിയിൽ ആ റൺ റേറ്റ് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവയായിട്ട് മാറിയത് എന്നുള്ളതാണ്. ഇനി നമ്മൾ പഞ്ചാബ് കിങ്സിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ ആ ബൗളർമാരെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ശ്രേയസ് അയ്യർക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അർഷദീപ് സിംഗ് 4 ഓവറിൽ 35 റൺസ് വഴങ്ങി. പക്ഷേ അദ്ദേഹത്തിന് വിക്കറ്റ് എടുക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായിട്ട് മാറിയത്. അതുപോലെ തന്നെ അസ്മത്തുള്ള ഒമർ സായി 4 ഓവറിൽ 46 റൺസ് വഴങ്ങി, ഒരുപാട് റൺസ് വഴങ്ങി അദ്ദേഹം. ഹർപ്രീത് ബ്രാർ എപ്പോഴും നമ്മൾ പറയുന്നതാണ് നല്ലൊരു ബൗളറാണ് എന്നുള്ളത്. 4 ഓവറിൽ 41 റൺസ് വഴങ്ങി അദ്ദേഹം 2 വിക്കറ്റ് കരസ്ഥമാക്കി. മാർക്കോ യാൻസൺ അതുപോലെ 4 ഓവറിൽ 41 റൺസ് തന്നെയാണ് വഴങ്ങിയത്, ഒരു വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രവീൺ ദുബെ എന്ന് പറയുന്ന കർണാടകയിൽ നിന്നുള്ള താരത്തിനെ ഈ ഒരു മത്സരത്തിൽ അവർ ഒരു ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിച്ചിരുന്നു. 2 ഓവർ മാത്രമാണ് പക്ഷേ അദ്ദേഹം ബോൾ ചെയ്ത് 2 ഓവറിൽ 20 റൺസാണ് വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് നേട്ടം കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മാർക്കസ് സ്റ്റോയിനിസ് 1.3 ഓവറാണ് ബോൾ ചെയ്തത്, 21 റൺസാണ് വിട്ടുകൊടുത്തത്. പ്രവീൺ ദുബെയുടെ ഒരു ഓവറും കൂടെ പരീക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത്. കാരണം ആ ഒരു മിഡിൽ ഓവേഴ്സിൽ രണ്ടുപേരും സ്പിന്നർമാരെ നല്ലപോലെ കളിക്കുന്നത് കൊണ്ടായിരിക്കണം പിന്നീട് പ്രവീൺ ദുബെക്ക് ഒരു ഓവർ കൊടുക്കാതിരുന്നത്. ഏതായാലും നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ മത്സരം അവസാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ടൂർണമെന്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസിനെ പോലത്തെ ഒരു ടീം ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരു ടീമിന്റെ പ്രകടനമാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് നമ്മൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ടീമുകളെ ആയിട്ട് കളിക്കുന്ന സമയത്ത് ഈ ഓൾറെഡി ടൂർണമെന്റിൽ ഉള്ള ടീമുകൾ, അതായത് ക്വാളിഫൈ ചെയ്ത ടീമുകൾ പേടിക്കണം എന്നുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നല്ല ഒരു പ്രകടനമാണ് DC delhicapitals അവസാന മത്സരത്തിൽ കാഴ്ചവെച്ചത്. അവരുടെ ഈ ഒരു ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. നല്ല ഒരു തുടക്കം അവർക്ക് ലഭിച്ചെങ്കിലും ആ ഒരു മിഡിൽ സെഷനിൽ നല്ല പ്രകടനങ്ങൾ അവർക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് അവർ ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരം കൂടെ ബാക്കിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അത് മുംബൈ ഇന്ത്യൻസുമായിട്ടൊരു ക്രൂഷ്യൽ മത്സരമാണ്. ആ മത്സരം നടക്കാൻ പോകുന്നതും സവായ് മാൻ സിംഗ് സ്റ്റേഡിയത്തിലാണ്, ജയ്പൂരിലാണ്. അത് ജയിക്കുന്ന ടീമിനെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ 2 സ്ഥാനങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിന്റെ മത്സരമാണ് ഇനി പ്രധാനപ്പെട്ട ഒരു മത്സരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, ആ 2 ടീമുകളും ജയിക്കുകയാണെങ്കിൽ അവർ ആദ്യ 2 സ്ഥാനങ്ങളിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. ഏതായാലും ഇതിന് ഇനിയും അങ്ങോട്ടുള്ള മത്സരങ്ങൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.